ഭാരതീയ ജനതാ പാർട്ടി നെന്മാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാഭിമാൻ യാത്ര സംഘടിപ്പിച്ചു.
വിനോദയാത്രയ്ക്ക് പോയ നമ്മുടെ അമ്മമാരെയും സഹോദരിമാരുടെയും സിന്ദൂരം മാച്ചു കളഞ്ഞ പാകിസ്ഥാൻ തീവ്രവാദികളെ അവരുടെ മണ്ണിൽ ചെന്ന് തകർത്തെറിഞ്ഞ നമ്മുടെ അഭിമാന സൈനികർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി.
ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത സൈനികർക്കും ഭാരത സർക്കാരിനും അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ത്രിവർണ പതാകയുമായാണ് സ്വാഭിമാൻ യാത്ര സംഘടിപ്പിച്ചത്. മണ്ഡലം ജനറൽ സെക്രട്ടറി വി സുശീലൻ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് എൽ നിർമ്മൽ കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
വൻ ശക്തികൾ പോലും പ്രതീക്ഷിക്കാവുന്നതിനപ്പുറമാണ് നമ്മുടെ രാജ്യത്തെ ധീരന്മാരായിട്ടുള്ള സൈനികരും നമ്മുടെ മൂന്ന് സേനകളുടെ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് പാകിസ്ഥാന് കൊടുത്ത തിരിച്ചടി. അവർക്ക് ഈ തിരിച്ചടി കൊടുക്കാനുള്ള ശക്തി പകർന്നത്, അവർക്കുള്ള ആത്മധൈര്യം പകർന്നത് നമ്മുടെ ബഹുമാന്യായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണ്. ആ സൈന്യത്തിന്റെ പിന്നിൽ, നമ്മുടെ ര- അതിർത്തി കാക്കുന്ന നമ്മുടെ ധീരന്മാരായിട്ടുള്ള ജവാന്മാർക്ക് പിന്നിൽ ഉരുക്കുകോട്ട പോലെ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ബഹുമാന്യായിട്ടുള്ള പ്രധാനമന്ത്രി അവരോട് പറഞ്ഞു, എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, നിങ്ങൾക്ക് തീരുമാനിക്കാം നമ്മുടെ രാജ്യത്തിന് നേരെ വന്നിട്ടുള്ള ഈ വെല്ലുവിളിയെ, നമ്മുടെ രാജ്യത്തിന് നേരെ നടന്നിട്ടുള്ള ഈ അക്രമത്തെ എങ്ങനെ തിരിച്ചടിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് നമ്മുടെ ബഹുമാന്യായിട്ടുള്ള പ്രധാനമന്ത്രി നമ്മുടെ സൈനികർക്ക് ഉറപ്പ് നൽകി അവരോട് ആവശ്യപ്പെട്ടു.
ജില്ലാ സെക്രട്ടറി കെ സുമംഗല, മണ്ഡലം വൈസ് പ്രസിഡന്റ് സുരേഷ് തളൂർ, സുശീലൻ എന്നിവർ സംസാരിച്ചു.